ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സച്ചിനെയും കൂട്ടുകാരെയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊത്ത് സച്ചി ഇങ്ങനെ ഉല്ലസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരിൽ ഒരാൾ സച്ചിയോട് പറയാണ്, എടാ സച്ചി, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളൊക്കെ നമ്മളെ അവർ വരച്ച വരയിൽ നിർത്തും, അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കാത്തത് എന്ന് പറയാം കേട്ടോ. ഉവ്വ, നിന്നോട് ഇതാരാ പറഞ്ഞത് പെണ്ണ് വരച്ച വരയിൽ ആണുങ്ങൾ നിൽക്കണം കല്യാണം കഴിഞ്ഞാലെന്ന്? അതെ, ഞാനങ്ങനെയൊന്നും അല്ല, അല്ലെങ്കിൽ പിന്നെ സച്ചി അല്ലാതിരിക്കണം എന്ന് പറയാട്ടോ സച്ചി. അപ്പോഴേക്കും മറ്റൊരു കൂട്ടുകാരൻ പറയാണ്, ആ ഇപ്പം നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, പതിയെ പതിയെ നീ അവൾ വരച്ച വരെ തന്നെ നിൽക്കും, നിന്റെ ഭാര്യ വരക്കുന്ന വരയുന്ന നീ അപ്പുറത്തേക്ക് കടക്കുകയില്ല, കുറച്ച് നാളും കൂടെ കഴിയട്ടെ എന്നിങ്ങനെ പറയാട്ടോ. ദേ സച്ചി, കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞങ്ങൾ കാണണമെങ്കിലേ മഷിയിട്ട് നോക്കണം, നീ അവൾ വരച്ച വരയിൽ നിൽക്കും, നീ പിന്നെ ആരുടെ അടുത്തും വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ആ വിവാഹത്തിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്, എനിക്കാണെങ്കിൽ അവളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. എന്തായാലും എൻ്റെ കല്യാണം വെറും ഒരു ട്രാജഡി ആയിരുന്നു, ഇനിയിപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും അങ്ങനെ ഇവരിരുന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കുന്നായ്മകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റൊരു കൂട്ടുകാരൻ കള്ളും കുപ്പിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നത്. എന്തായാലും ഒന്ന് കൂടിക്കളഞ്ഞേക്കാം എന്ന് വിചാരിച്ച് ഇവർ സന്തോഷിച്ച് നിൽക്കുന്ന സമയത്താണ് ആ കൂട്ടുകാരൻ രേവതീനെ പെട്ടെന്ന് കാണുന്നത്. ഉടനെ തന്നെ ആ കൂട്ടുകാരൻ സച്ചിയോട് പറയണത്, ദേടാ നിന്റെ ഭാര്യ നിൽക്കുന്നു എന്ന് പറയാണ്. വേഗം തന്നെ സച്ചിൻ ഞെട്ടി നോക്കുകയാണ്. അപ്പൊ എന്താണ് രേവതി നീ ഇവിടെ നിൽക്കുന്നത്, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ്. അതേസമയം തന്നെ രേവതി പറയാണ്, അതെ മുത്തശ്ശി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്, നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ടാണ് മുത്തശ്ശി എന്നെ വിട്ടതിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ വന്നേ പറ്റൂ എന്ന് രേവതി പറയാട്ടോ. അതെ, ഞാൻ എവിടെ പോകുന്നു, ആരുടെ കൂടെ ഇരിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഇതൊന്നും തിരക്കി നീ നടക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. അപ്പൊ രേവതി പറയാണ്, എനിക്ക് നിങ്ങളുടെ പിന്നാലെ നടക്കാൻ യാതൊരു ആഗ്രഹവുമില്ല, പക്ഷെ മുത്തശ്ശി എന്നോട് പറഞ്ഞു നിങ്ങളെ എവിടെയാണെങ്കിലും കൂട്ടിക്കൊണ്ട് പെട്ടെന്ന് വരാൻ, അതുകൊണ്ട് നിങ്ങൾ വന്നേ പറ്റുള്ളൂ, അല്ലെങ്കിലേ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നതേ ഞാൻ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ മുത്തശ്ശി നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളിരിക്കുന്നിടത്ത് വന്നിട്ട് മുത്തശ്ശി പിടിച്ചു കൊണ്ടുപോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് വേണോ എന്ന് രേവതി സച്ചിയോട് ചോദിക്കാട്ടോ. അയ്യോ മുത്തശ്ശി അങ്ങനെ പറഞ്ഞോ? ആ മുത്തശ്ശി അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നേ. എടാ എങ്കിൽ പിന്നെ ഞാൻ പിന്നെ വരാട്ടോ, നമുക്ക് പിന്നെ കൂടാ, എന്തായാലും മുത്തശ്ശി വന്നു കഴിഞ്ഞാൽ സീനാകെ മാറും, അതുകൊണ്ട് ഞാൻ വേഗം വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അപ്പം തന്നെ സ്കൂട്ടാവായിട്ട് അവിടെ നിന്ന്. അപ്പോഴേക്കും സച്ചിയുടെ ഒരു കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അല്ല എടാ നീയല്ലേ ഇപ്പൊ പറഞ്ഞത് നീ നിന്റെ ഭാര്യ വരച്ച വരയിൽ നിൽക്കില്ല എന്ന്? അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, എൻ്റെ ഭാര്യ വരച്ച വരയിൽ ഞാൻ നിൽക്കൂല, എനിക്ക് അവളൊരു പേടിയുമില്ല, പക്ഷെ എനിക്ക് മുത്തശ്ശിനെ നല്ല പേടിയാ, മുത്തശ്ശി വരച്ച വരയിൽ ഞാൻ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോവാട്ടോ. അങ്ങനെ രേവതിയുടെ മുഖത്താണെങ്കിൽ ഒരു സന്തോഷമില്ല കേട്ടോ. രേവതി മുഖം കെട്ടിപ്പിടിച്ചിങ്ങനെ നടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നേരം ഭാര്യ വരച്ച വരയിൽ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയുടെ കുറ്റവും കല്യാണത്തിൻ്റെ കുറ്റവും ഒക്കെ അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇതൊക്കെ രേവതി കേട്ടല്ലോ, അതുകൊണ്ട് തന്നെ രേവതിയുടെ മുഖത്തിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല, സന്തോഷമൊന്നുമില്ല. അതേസമയം തന്നെ സച്ചി രേവതിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ചോദിക്കുകയാണ്, അല്ലാടി എന്താ നിന്റെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്.
ആ, ഞാനെങ്ങനെ മുഖം വീർപ്പിക്കാതിരിക്കും? നിങ്ങൾ വീട്ടുകാരുടെ മുമ്പിൽ വെച്ചോ എന്നെ അപമാനിക്കുന്നു. ഇപ്പത്തേ കണ്ടില്ലേ, നിങ്ങളുടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ചും അപമാനിക്കുന്ന എനിക്ക് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. പിന്നെ ഞാനെങ്ങനെയാണ് എൻ്റെ മുഖം മര്യാദക്ക് പിടിക്കുക? അതെ, എന്നെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതോ എന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുപോകുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയണേ, നിങ്ങളെവിടെ പോകുന്നു എന്ന് അന്വേഷിക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷെ മുത്തശ്ശി പറഞ്ഞത് കൊണ്ടിട്ടല്ലേ ഞാൻ നിങ്ങളെ അന്വേഷിച്ച് വന്നത്. ആ, ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നീ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ, ഈ കണ്ട കാര്യങ്ങളൊന്നും തന്നെ മുത്തശ്ശിയോട് പറയാൻ നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ആ, ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല, ഞാൻ ഒരു കാര്യവും പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറയാട്ടോ. ഞാനേ മുത്തശ്ശിയോട് പറയേണ്ട ഒരു കാര്യമില്ല, മുത്തശ്ശിക്ക് നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യവും അറിയാം. അതെങ്ങനെ മുത്തശ്ശിക്കറിയാം? നിന്നോട് മുത്തശ്ശി എന്തെങ്കിലും പറഞ്ഞോ? എന്നോട് മുത്തശ്ശി ഒന്നും പറഞ്ഞതല്ല. ഇനിയിപ്പോൾ ഈ പോക്കാണെങ്കിലും മുത്തശ്ശി തന്നെ തനിയെ കണ്ടുപിടിച്ചോളും. അങ്ങനെ എന്തായാലും രേവതിയും സച്ചിയും വഴി നീളെ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് കുറ്റപ്പെടുത്തിയും കളിയാക്കിയും ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഇവർക്കിടയിൽ ഒരു പ്രണയമൊക്കെ തുടങ്ങുന്നുണ്ട്. എവിടെയോ അറിഞ്ഞോ അറിയാതെയോ ഇവർക്ക് പരസ്പരം ഒരു ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയമാണ് ഒരു കാറുകാരൻ ഇങ്ങനെ പോകുന്നു. ആ കാറിൽ നിന്ന് ഒരാൾ കുപ്പി എടുത്തിട്ട് ആ പുഴയിലേക്ക് എറിയാണ്. ഇത് കണ്ട രേവതിക്ക് അങ്ങനെ ദേഷ്യം വരികയാണ്. രേവതിയാണ് ഈ കാറുകാരൻ്റെ പിന്നാലെ ആ കുപ്പിയായിട്ട് ഓടുകയാണ് കേട്ടോ. എന്തായാലും രേവതി ഓടുന്നത് എന്തിനാണെന്നുള്ളത് സച്ചിക്ക് മനസ്സിലായില്ല. സച്ചിയാണെങ്കിൽ രേവതിയെ പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്. രേവതി ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. രേവതി ഓടുകയാണ്. ഓടി എന്തായാലും ആ കാറുകാരൻ്റെ അടുത്ത് എത്തി കാറ് പിടിച്ച് നിർത്തിച്ചു രേവതി കേട്ടോ. നിക്ക് നിക്ക് എന്ന് പറഞ്ഞ് നിർത്തിച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, ചേട്ടനാണോ ഈ പുഴയിലേക്ക് ഈ കുപ്പി എറിഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാറുകാരൻ പറയാണ്, ആ അതെ ഞാനാ എറിഞ്ഞത്, എന്ത് ചെയ്ത് ചോദിക്കുകയാണ്. ചേട്ടാ, ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, ചേട്ടനീ ചെയ്തത് ശരിയാണോ? അതായത് നമ്മൾ ഈ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലത്തെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഞാനിവിടെയൊന്നുമല്ല താമസിക്കുന്നത്, ഞാൻ പട്ടണത്തിലാണ് താമസിക്കുന്നത്. ഇവിടെയൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പട്ടണത്തിലാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. കാരണം അവിടെ ആർക്കും ഒന്നിനും സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്ക് പിടിച്ച ലൈഫിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇവിടെ എത്ര ഭംഗിയായിട്ടാണ് ആളുകൾ ഈ ഒരു ഗ്രാമത്തെ, ഈ ഒരു പ്രകൃതിയെ സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ ചേട്ടാ? നമ്മളൊന്ന് ആലോചിക്കണം ചേട്ടാ. ഇവിടെയുള്ള ആളുകളെല്ലാം കൂടുതലും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ പുഴയിൽ വരുന്ന വെള്ളമായിരിക്കുള്ളൂ അവരുപയോഗിക്കുന്നത്. ഇനി നമ്മളിതുപോലെ മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് ഈ പുഴയിലെ വെള്ളം മലിനമാകും. പിന്നെ ആ ഒരു വെള്ളം വെച്ചിട്ട് കൃഷിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആ കൃഷിയൊക്കെ നശിച്ചു പോവില്ലേ? മാത്രമല്ല ഇതിൻ്റെ ഭംഗി ഇതെല്ലാം നഷ്ടപ്പെടില്ലേ? എന്തിനാ ഏട്ടാ നമ്മളങ്ങനെ ചെയ്യുന്നത് എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും തൻ്റെ തെറ്റ് അയാൾ മനസ്സിലാക്കുക കേട്ടോ. അയാൾ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അയാൾ വേഗം തന്നെ നമ്മുടെ രേവതിയോട് പറയാണ്, മോളെ എന്നോട് ക്ഷമിക്കും മോളെ, ഞാൻ അറിയാതെ ചെയ്തു പോയതാ, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. മാത്രമല്ല എൻ്റെ കണ്ണിൽ ഇതുപോലെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാൻ അവരെ ശാസിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ ചെയ്യും എന്ന് പറയാട്ടോ. അപ്പോൾ രേവതി ആ ചേട്ടനോട് പറയാണ്, ചേട്ടൻ എന്നോട് ക്ഷമയൊന്നും ചോദിക്കേണ്ട, ഞാനിവിടെ വന്നപ്പോൾ മുതൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇവിടുത്തെ പ്രകൃതിയും ഇവിടുത്തെ ഭംഗിയും ഇതെല്ലാം തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട് ചേട്ടാ. പിന്നെ രേവതി മറ്റൊരു കാര്യം കൂടെ പറയാനായിട്ട് മറന്നില്ല കേട്ടോ.
ചേട്ടാ, ഞാനീ പറയുന്നത് ചേട്ടന് ഏതെങ്കിലും തരത്തിൽ വിഷമാവുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. എന്തായാലും അയാൾ അയാളുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി രേവതിയോട് ക്ഷമയൊക്കെ ചോദിച്ച് അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ഇത് കണ്ട് ആകെ സച്ചി അമ്പരന്നങ്ങ് നിൽക്കുകയാണ്. കാരണം രേവതിക്ക് ഇത്രയും അറിയുമോ? രേവതിക്ക് ഇത്രയും കഴിവുണ്ടോ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള? ഇവളാൾ കൊള്ളാലോ എന്നുള്ള ഭാവത്തിലിങ്ങനെ സച്ചി നോക്കി നിൽക്കുക കേട്ടോ രേവതിയെ. എന്തായാലും സച്ചി ഇങ്ങനെ അമ്പരപ്പോടുകൂടി രേവതീനെ നോക്കി നിൽക്കുന്ന രേവതി കണ്ടപ്പോൾ രേവതി സച്ചിയോട് ചോദിക്കുക, അല്ല എന്താ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ sachi revathyയോട് പറയാ, അല്ല നീ ഇതൊക്കെ എങ്ങനെ പഠിച്ചു, നിനക്കിതെങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാ, ഇത് പ്രത്യേകം പഠിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേ. ദേ ഇവിടെ നിന്നാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറിയും പൂവും ഒക്കെ കൃഷി ചെയ്ത് വരുന്നത്. ഞങ്ങൾ പൂവിറ്റല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കൃഷിയൊക്കെ നശിച്ചാൽ ഇതുപോലെ മാലിന്യങ്ങളൊക്കെ എറിഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും വെള്ളം നശിക്കും, കൃഷി നശിക്കും. അങ്ങനെ കൃഷിയൊക്കെ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ നിന്ന് പൂ കിട്ടും? അങ്ങനെ പൂ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെങ്ങനെ പൈസ ഉണ്ടാക്കും? അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ കൃഷി ചെയ്താലല്ലേ കിട്ടുകയുള്ളൂ, അത് ഇവിടെ നിന്നല്ലേ വരുന്നത്. ആ പച്ചക്കറികൾ കൃഷി ചെയ്തില്ലെങ്കിൽ എങ്ങനെ കിട്ടും? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യവും ചിന്തിച്ച് വേണമല്ലോ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അങ്ങനെ ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രകൃതിയിലുള്ള ഈ മരങ്ങളും സസ്യങ്ങളും ചെടികളും ഇതൊന്നും നശിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നശിപ്പിക്കാതെ വേണം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് നമ്മൾക്ക് നന്നായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊക്കെ രേവതി പറയാണ്. അതേസമയം തന്നെ സച്ചിയുടെ തലയിൽ കൂടെ ഇങ്ങനെ ട്രെയിൻ ഓടുന്ന പോലെ കേട്ടോ. അപ്പോൾ സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട, നീ മതി മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയാട്ടോ സച്ചി. അങ്ങനെ എന്തായാലും രേവതിയോട് ഒരു ഇംപ്രഷനൊക്കെ നമ്മുടെ സച്ചിക്ക് തോന്നുന്നുണ്ട്. ഇവക്ക് നല്ല അറിവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവർ പിന്നെയും മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഇവർക്കിടയിൽ നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് വഴക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. വളരെ വളരെ രസകരമായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ വഴക്കുകളും തോണ്ടലും കുത്തലും തള്ളിയിടലും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ എന്തായാലും തള്ളി നുള്ളിയൊക്കെ അവർ വീട് വരെ എത്തി. അടുത്ത സീനിൽ നമ്മുടെ ശ്രീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീക്ക് ജോലി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ശ്രീ ഒരു പുതിയ ഐറ്റമാണ് അവിടേക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ ശ്രീ ഇങ്ങനെ ഒരു ഐറ്റം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ആളുകളൊക്കെ വന്ന് ചോദിക്കുകയാണ്, അല്ല മോനെ നീ എന്തുണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീ പറയാണ്, ഇതുവരെ ആരും കഴിക്കാത്തൊരു പ്രത്യേക വിഭവമാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ റെസ്റ്റോറൻറ്റിലെ മാനേജർ വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീ നീ ഇതിപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീ പറയുന്നുണ്ട്, ഇതുവരെ ആരും കഴിക്കാത്ത ഞാൻ തന്നെ പേരിടാത്ത ഒരു പ്രത്യേക ഐറ്റമാണ്, ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു പ്രത്യേക ഐറ്റമാണ് ഞാനെന്താ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, വളരെ ടേസ്റ്റായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും മാനേജർ പറയുകയാണ്, ആ എങ്കിൽ നീ ഉണ്ടാക്കിക്കോ, നമുക്കും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് ആവശ്യം, എന്തായാലും നീ ഉണ്ടാക്ക് എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ എന്തായാലും ശ്രീ നല്ല വിഭവമൊക്കെ ഉണ്ടാക്കുകയാണ്, നല്ല ടേസ്റ്റുള്ള വിഭവമാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ടത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ലീൻ ചെയ്യുന്ന ചേച്ചിയുടെ കയ്യിലാണ്. എന്തായാലും ചേച്ചി ടേസ്റ്റ് ചെയ്തിട്ട് ഭയങ്കര ഗംഭീരമായിരിക്കുന്നു എന്ന് പറയാണ്. അതേസമയം തന്നെ അവരുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകാണ് കേട്ടോ.
അപ്പോൾ ശ്രീ അവരോട് ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ചേച്ചി എന്തിങ്ങനെ ഇമോഷണൽ ആവുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആ ചേച്ചി പറയാണ്, അല്ല മോനെ, ഇതുവരെ എനിക്ക് ആരും ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടില്ല. ഇവിടെ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനുള്ളപ്പോൾ തന്നെ പലരും പല വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇതുപോലെ ആരും എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോലും തന്നിട്ടില്ല മോനെ. അപ്പോൾ അതോർത്തപ്പോൾ ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയതാന്ന് പറയാണ്. എന്തായാലും ശ്രീ വേഗം തന്നെ അവരെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ശ്രീ എന്ന് പറയുന്ന ഒരാൾ വളരെ നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു മനസ്സുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് കേട്ടോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആ ഫുഡ് മാനേജർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രീ ഒരു സാധാരണക്കാരനല്ല, അടിപൊളിയായിട്ട് പാചകം ചെയ്യാനായിട്ട് ശ്രീക്ക് അറിയാമല്ലേ. ഇനി അടുത്ത സീനാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ വർഷയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വർഷ ഡബ്ബിങ്ങിന് വേണ്ടി പോകാനായിട്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ അമ്മ വന്നിട്ട് വർഷയോട് പറയാണ്, മോളെ ഭക്ഷണം കഴിച്ചിട്ട് പോ, അമ്മ മോൾക്ക് വേണ്ടിയിട്ടല്ലേ ഭക്ഷണം ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, അല്ല അമ്മ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, അല്ലെങ്കിൽ തന്നെ ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയാണ് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെയാന്ന് പറയുമ്പോഴത്തേക്കും വർഷക്കാകെ ഒരു പുച്ഛം പോലെ തോന്നിക്കാട്ടോ. വർഷ ചോദിക്കുകയാണ്, ആ ഇതാണോ, ഓ ഇന്നും ഇതൊക്കെ തന്നെയല്ലേ, ഇതല്ലേ സ്പെഷ്യല്, അതുകൊണ്ടേ ഞാനേ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറയാം കേട്ടോ. എന്തായാലും എനിക്കിപ്പോൾ വിശക്കുന്നൊന്നുമില്ല, ഞാനേ പുറത്തുനിന്ന് കഴിച്ചോളാം എന്നും പറഞ്ഞിട്ട് തണ്ട് പിടിച്ച പോലെയാണ് കേട്ടോ വർഷ പോകുന്നത്. അപ്പോൾ വർഷ കുറച്ച് തണ്ടുള്ള കുറച്ച് മയമില്ലാത്ത ഒരു ക്യാരക്ടറാണ് വർഷ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മ വർഷയോട് ചോദിക്കുകയാണ്, അല്ല മോളെ ഇത് ഇച്ചിരി അലച്ചിലുള്ള ജോലിയല്ലേ, നിനക്ക് മറ്റെന്തെങ്കിലും ജോലി നോക്കിക്കൂടെ, നിനക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേസമയം തന്നെ വർഷ പറയുകയാണ്, അതേ ഇതെൻ്റെ പാഷനാണമ്മേ, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അത് ചെയ്യണം, അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിൻ്റെ പിന്നാലെ പോയിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറയാം കേട്ടോ. തീർച്ചയായിട്ടും അതിനോട് ഞാൻ പേഴ്സണലി യോജിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് സാലറി ഒക്കെ കിട്ടുമായിരിക്കും, പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് കൂടുതൽ മെനക്കെടുകയും ചെയ്യും, അതിൽ കുറേയും കൂടെ അധികം വിജയം കരസ്ഥമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം അടുത്ത സീനിൽ നമ്മുടെ സച്ചിയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി എന്തായാലും വീട്ടിലെത്തി. അപ്പോൾ അച്ഛമ്മ ചോദിക്കുകയാണ്, അല്ല സച്ചി നീ ഇത് എവിടെയായിരുന്നു, കുറേ നേരമായല്ലോ നിന്നെ കാണാതെയായിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അത് പിന്നെ ഞാൻ കൂട്ടുകാരുടെ കൂടെയായിരുന്നോ അച്ഛമ്മയെന്ന് പറയാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, നീ വന്നേ, കുറച്ച് ചോറും കറിയൊക്കെ കഴിക്കതേ, അച്ഛമ്മ നിനക്ക് ഇഷ്ടപ്പെട്ട കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടോണ്ട് തന്നെ സച്ചി ചോദിക്കുകയാണ്, ഓ ചോറും കറിയൊക്കെ അച്ഛമ്മ ഉണ്ടാക്കിയിട്ടുണ്ടോ, എത്ര നാളായി ടേസ്റ്റുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, അച്ഛമ്മയുടെ കൈകൊണ്ടുള്ള ആ ഒരു സ്വാദ് എത്ര നാളായി കഴിച്ചിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛമ്മ ചോദിക്കുകയാണ്, അതെന്താടാ നിൻ്റെ വീട്ടിലാരും ഭക്ഷണമൊന്നും ഉണ്ടാക്കാറില്ലേ, രേവതി നന്നായിട്ട് കുക്ക് ചെയ്യുമല്ലോ, അതെനിക്കറിയാവുന്നതാണല്ലോ, പിന്നെ നീ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അതച്ഛമ്മ പറഞ്ഞ നേരാണ്, ഇവള് നല്ല ടേസ്റ്റായിട്ട് കറിയൊക്കെ വെക്കും, അതൊക്കെ സത്യം തന്നെയാണ്, പക്ഷേ അച്ഛമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാന്ന് പറയാം കേട്ടോ സച്ചി. അങ്ങനെ എന്തായാലും അച്ഛമ്മ നമ്മുടെ രേവതിയോടും പറയണം, മോളും കൂടി ഇരിക്കും ഭക്ഷണം കഴിക്കാന്ന് പറയണം. അങ്ങനെ രേവതിക്കും വിളമ്പി കൊടുക്കുകയാണ് അച്ഛമ്മ.
അതേസമയം തന്നെ അച്ഛമ്മയുടെ മനസ്സിലൊരാഗ്രഹം തോന്നുകയാണ്. അതായത് സച്ചിക്കും രേവതിയും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കൊടുക്കണം എന്നൊരാഗ്രഹം തോന്നുകയാണ് കേട്ടോ. അതെന്തായാലും സച്ചിയോട് പറയുകയാണ്, മോനെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കൊടുക്കാൻ പറയുകയാണ് കേട്ടോ. ആദ്യം സച്ചിക്ക് രേവതിക്കും അതൊരു ചെറിയ മടിയായിട്ട് തോന്നിയെങ്കിൽ പോലും പിന്നീട് എന്തായാലും മുത്തശ്ശി പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണങ്ങിക്കൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ കാണുക കേട്ടോ. ഇനി പരസ്പരം രേവതിയും സച്ചിയും ആ ഒരു അടുപ്പക്കുറവെല്ലാം മാറി അവർക്കിടയിൽ ഒരു സ്നേഹം വന്നു തുടങ്ങും. അവർ നല്ലൊരു കപ്പിൾസായിട്ട് മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.